എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇപ്പോൾ കേരളക്കര മൊത്തത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീൺ പ്രണവ് ഒരു വിഷയം തന്നെയാണ്. അവരുടെ കുടുംബത്തിൽ സംഭവിച്ച, അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആ മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നേരെ നടന്ന ആക്രമണം, നിസ്സാരമായിട്ടുള്ള ആക്രമണമൊന്നുമല്ല, പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് വയറിന് ചവിട്ടി എന്നുള്ള ഒരു ആക്രമണവും, അതോടൊപ്പം തന്നെ ഈ പ്രവീൺ എന്ന് പറയുന്ന ആ പയ്യനെ അമ്മയും സഹോദരനും അച്ഛനും ചേർന്ന് ആക്രമിച്ചു എന്നുള്ള ഒരു വിഷയമൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ചർച്ച ചെയ്യപ്പെടുമ്പോൾ തന്നെ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആൾക്കാർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവരുടെ വീഡിയോകളിൽ ഇവർ കാണിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും റിയൽ അല്ല എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. കാരണം ഇവരുടെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഇതുവരെ ഇല്ലായിരുന്നു. ഈ പ്രസവവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇവരുടെ ചാനലിൽ നെഗറ്റീവ് കമൻറ്റുകൾ വന്നു തുടങ്ങിയത്. അപ്പോൾ തന്നെ ഇവരെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഈ കുറേ കണ്ണാപ്പികളുണ്ട്, അവർ നല്ല രീതിയിൽ തന്നെ അങ്ങനാണ് ഞങ്ങളുടെ ചേച്ചി, അങ്ങനാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇട്ടിട്ട് വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയം വന്നതോടുകൂടി അവർക്കും മനസ്സിലായി, ഇതല്ലായിരുന്നു ഇവർ, ഇതല്ലായിരുന്നു, ഇവർക്ക് വേറൊരു മുഖമുണ്ടായിരുന്നു എന്നാണ് അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതല്ല ഇവിടുത്തെ ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രവീൺ പ്രണവിൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു keerthanaraveendran എന്ന് പറയുന്നൊരു പെൺകുട്ടി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ ആ ഇൻ്റർവ്യൂക്ക് താഴെ ഈ പറയുന്ന പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും കസിൻ അവർ വന്നിട്ട് ഒരു മെസ്സേജ് ഇട്ടു. അതായത് ഈ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛൻ്റെ സഹോദരിയുടെ ഒരു മകൻ വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടു. ആ കമൻ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അന്നത്തെ ഒരു വീഡിയോ രണ്ട് മാസം മുമ്പ് ആ പുള്ളിക്കാരൻ ഇട്ട ഒരു കമൻറ്റ് ഇപ്പോൾ അതിനൊരു പ്രശസ്തി ഉള്ളതുപോലെ ആൾക്കാരത് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തുവായാലും അത് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കൂ. പുള്ളിയുടെ പേര് മധുപാൽ കൃഷ്ണ എന്നാണ്. മധുപാൽ കൃഷ്ണ പുള്ളിക്കാരൻ ഇട്ടിരിക്കുന്ന കമൻറ്റ് ഇങ്ങനെയാണ്: നിങ്ങൾക്കൊക്കെ എന്തറിയാം ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. പ്രവീൺ പ്രണവ് എൻ്റെ സ്വന്തം കസിൻസാണ്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ കുടുംബം കാരണം എൻ്റെ കുടുംബം നശിപ്പിച്ചു. നിയമസഹായം ഉള്ളതുകൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഒരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റിന് താഴെ വന്ന് പലരും ചോദിച്ചു, എന്താണ് വിഷയം? ഈ പുള്ളിക്കാരനൊന്നും തുറന്നു പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ താഴെ വന്ന റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what happen, എന്താണ് എന്താണ് പറ്റിയത്, എന്താണ് കാരണം? അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, പറയുമ്പോൾ കാര്യങ്ങൾ വിശദമായി പറയണം, അല്ലാതെ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അവിടെയും ഇവിടെയും മാത്രം പറഞ്ഞിട്ട് പോകരുത് എന്ന് പറഞ്ഞ് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അവിടെ ഇവിടെയും തൊടാത്ത പോലെ കാര്യം പറഞ്ഞിട്ട് പോകരുത് എന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് പുള്ളിക്കാരന് എഴുതിയിട്ടിരിക്കുന്നത് ഇതാണ്: പറയാം, എല്ലാം പറയാം.
ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കുക. ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവാവും. ഇവരുടെ അച്ഛൻ പ്രദീപ് എന്ന ഒരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരിയുണ്ട്. അത് ആണ് എൻ്റെ അമ്മ. എൻ്റെ പേരൻസ് ഡൈവോഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിക്ക് അപ്രതീക്ഷിതമായി ഒരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങളുടെ അടുത്തു നിന്നും പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വേർതിരിഞ്ഞു കൊണ്ടുപോകുന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ അറിയാമെന്ന കാര്യമാണ്. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറേ പേര് കാണുന്നതാണെന്നും ഇതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും മുതിരുമോ? പിന്നെ അവർ സ്റ്റാർ ആയാലും എന്തായാലും ഈ പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിലുണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് അവരുടെ ഫാമിലിയെ അറസ്റ്റ് ചെയ്തത്. അതാണ് പറഞ്ഞത് നിയമസഹായമുള്ളത് കൊണ്ട് ഇപ്പോഴും ജീവിക്കുന്നു എന്ന്. അതാണ് ഈ ഒരു പുള്ളിക്കാരൻ ഈ ഒരു കമൻ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതായാലും വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ എഴുതിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ it's also proved, real മുഖങ്ങളുടെ റിയൽ ഫേസ് അറിയാം ഈ നാട്ടുകാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ആരൊക്കെ ഇവരുടെ വീട് ആക്രമിച്ചു എന്ന് ഈ പറയുന്ന മധുപാൽ കൃഷ്ണ പറയുന്നുണ്ട്. പ്രവീൺ, അനിയൻ, കൊച്ചു, എൻ്റെ മാമൻ എന്ന് പറയുന്ന പ്രദീപ്, അവരൊക്കെ ഉണ്ടായിരുന്നു വീട് കയറി ആക്രമിക്കാനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങളാണ് പുള്ളിക്കാരൻ അവിടെ എഴുതിയിരിക്കുന്നത്. ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ ഞാൻ പോയി മധുപാൽ കൃഷ്ണയുടെ ആ ഒരു കമൻറ്റ് മൊത്തം നോക്കുകയാണ്. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ വേറൊരെണ്ണം കൂടെ എഴുതിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് ആൾക്കാർ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞതാണ്, അതിനുത്തരമില്ല, ഞങ്ങൾക്കും അറിയില്ല, പോലീസ് ചോദിച്ചിട്ടും കൃത്യമായ മറുപടി അവർക്കില്ല. ഒരു കുടുംബം എങ് അങ്ങനെ ഒരു കുടുംബം അങ്ങനെ അങ്ങ് തുലച്ചു തന്നു. അതാണ് അവർ പറയുന്നത്, ഈ മധുപാൽ കൃഷ്ണ പറയുന്നത്. എന്തുവായാലും ഇവരെക്കുറിച്ച് മധുപാൽ കൃഷ്ണ ഇതിൻ്റെ അകത്ത് ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിറയെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ താഴെ തന്നെ ആൾക്കാർ ഒത്തിരിയും കാര്യങ്ങൾ ചോദിക്കുന്നുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വിഷയം വന്നതോടുകൂടി ആൾക്കാർ പോയി ഈ കമൻറ്റ് ബോക്സ് നന്നായി പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, കർമ്മ കർമ്മ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങളോട് പെരുമാറിയതിൻ്റെ പരിണിത ഫലമാണ് അവർക്ക് കിട്ടിയത് എന്ന രീതിയിലാണ് കമൻറ്റുകൾ വരുന്നത് മൊത്തം. എന്തുവായാലും അത് സത്യമായി മാറുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ഈ പറയുന്ന ഇവരുടെ ഈ പ്രവീണിൻ്റെയും അതോടൊപ്പം തന്നെ പ്രണവിൻ്റെയും അച്ഛൻ്റെ സഹോദരിയോട് ഇവർ കാണിച്ച ഒരു പ്രവൃത്തി അതുതന്നെയാണ് ഇവർക്ക് തിരിച്ചടിയായി കിട്ടിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിലെല്ലാം പറയുന്നത്. പ്രദീപ് എന്ന് പറയുന്ന ആളുടെ സഹോദരിയുടെ മകനാണ് പുള്ളിക്കാരനാണ് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ ആ ഒരു കമൻറ്റിൽ പറയുന്നുണ്ട്.
എന്തുവായാലും ഇപ്പോൾ മൃദുലയ്ക്ക് നേരിട്ട ഈ ഒരു അതിക്രമം, അതോടൊപ്പം തന്നെ പ്രവീണ് നേരിട്ട ഒരു അതിക്രമം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഈ കുടുംബം വളരെ നിസാര കുടുംബമൊന്നുമല്ല. അവരൊരു എന്തോ വെച്ചുകെട്ട് പോലെ കാണിച്ചു വെച്ചിട്ട് ഇവർ വെളിയിൽ വന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ ചിരിച്ച് കളിച്ച് നിന്ന് ഈ പ്രേക്ഷകരെ എല്ലാം പറ്റിച്ച് പ്രേക്ഷകരെന്ത് വിചാരിക്കും, ഓഹ് ഇവരെന്ത് സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ പോയിരുന്ന് കുത്തിയിരുന്ന് കാണുന്നത്. ഇങ്ങനെയാണ് ഫാമിലി ബ്ലോഗിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അവരിങ്ങനെ പുറത്തിങ്ങനെ ചിരിച്ച് കളിച്ച് കാണിക്കും, അവരുടെ പിന്നിൽ എന്താണെന്നുള്ളതൊക്കെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇത് മറനീക്കി പുറത്തു വന്നതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായി എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Good bye.